ഇടുക്കി ഡീലേഴ്സ് ബാങ്കിന് മുന്നിൽ തുടർ സമരവുമായി നിക്ഷേപകർ നെടുങ്കണ്ടത്തെ പ്രധാന ശാഖയുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തിയാണ് നിക്ഷേപകർ സമരരംഗത്തെത്തിയിരിക്കുന്നത് കോടതി ഉത്തരവ് ഉണ്ടായിട്ട് പോലും നിക്ഷേപകർക്ക് പണം മടക്കി നൽകുന്നില്ലെന്നാണ് പരാതി നെടുങ്കണ്ടം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ജില്ലാ ഡീലേഴ്സ് സഹകരണ ബാങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് നടന്നത് സാധാരണക്കാരായ നിരവധി നിക്ഷേപകർക്കാണ് പണം തിരികെ ലഭിക്കാനുള്ളത് പല നിക്ഷേപകരും കോടതിയെ സമീപിച്ച അനുകൂല ഉത്തരവ് വാങ്ങിയെങ്കിലും ഇതുവരെയും പണം മടക്കി ലഭിച്ചിട്ടില്ല പോലീസിന്റെ സാന്നിധ്യത്തിൽ നിരവധി ചർച്ചകളും നടന്നിട്ടുണ്ടെങ്കിലും നിലവിലെ ഭരണസമിതി പണം മടക്കി നൽകാതെ വന്നതോടെയാണ് നിക്ഷേപകർ ബാങ്കിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തി സമരം ആരംഭിച്ചത് ജീവനക്കാരി ഓഫീസിലേക്ക് കടക്കാൻ അനുവദിക്കാതെയായിരുന്നു സമരം മൂന്ന് വർഷമായി ഞങ്ങൾ ഈ ഇറങ്ങി ഞാൻ ഞാൻ ഓർഡർ എല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് ഹൈക്കോടതി ഓർഡറുണ്ട് എനിക്ക് എല്ലാ മാസവും പിന്നെ എൻ്റെ ഞാനിപ്പോൾ ഡിപ്പോസിറ്റ് പൈസയുടെ അൻപത് ശതമാനം തരണമെന്നും എത്രയും പെട്ടെന്ന് എൻ്റെ ഡിപ്പോസിറ്റ് തന്നു തീർക്കണമെന്നും പറഞ്ഞാണ് എനിക്ക് ഓർഡർ കിട്ടിയേക്കുന്നത് അതുകൊണ്ട് ഇവിടെ വന്നാൽ ആർക്കും പത്ത് പൈസ കിട്ടുന്നില്ല ഇപ്പോൾ ഇവിടെ നടക്കുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൊടുത്ത ഇവർ കൊടുത്തിരിക്കുന്ന പഴയ സെക്രട്ടറി കൊടുത്തിരിക്കുന്ന ലോൺ ഇപ്പോഴത്തെ പുതിയ സെക്രട്ടറിയും പ്രസിഡന്റും ജീവനക്കാരും എൻ്റെ കൂടെ പോയി വാങ്ങിച്ച് അവരുടെ ഇഷ്ടത്തിന് അവരുടെ ചിലവാക്കുക ഞങ്ങൾക്കാർക്കും പത്ത് പൈസ ആയിരുന്നില്ല ഈ ഇരിക്കുന്ന അമ്മമാനെ കണ്ടോ സുഖമില്ലാത്ത അമ്മമാരും ഈ നിൽക്കുന്ന മനുഷ്യനാണെങ്കിൽ പോലും മനുഷ്യനാണെങ്കിലും ഇല്ലാതെ കഴിയുന്ന എത്രയോ പേരുണ്ട് ഈ നിൽക്കുന്നവർക്ക് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത് ഇപ്പോഴത്തെ സെക്രട്ടറി പറയുന്നത് പറയുന്ന ആദ്യത്തെ സെക്രട്ടറി കള്ളിയാണ് അവളെല്ലാം കണ്ടോണ്ട് പോയി നിങ്ങൾ അവരുടെ അടുത്ത് പോയി മേടിക്കാനാ പറയുന്നത് ഞങ്ങൾ ആരോട് ചോദിക്കും നെടുങ്കണ്ടം പോലീസ് എത്തി നടത്തിയ ചർച്ചയെ തുടർന്ന് വരും ദിവസം ബാങ്ക് പ്രസിഡന്റുമായി ചർച്ച നടത്താമെന്ന ഉറപ്പിൽ സമരക്കാർ താൽക്കാലികമായി പിരിഞ്ഞു അടുത്ത ദിവസവും ബാങ്കിന് മുൻപില് സമരം നടത്തും തുക തിരികെ ലഭിച്ചില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് ഇവരുടെ തീരുമാനം